ഓട്ടോറിക്ഷക്കാരൊക്കെ എല്ലാവരും അങ്ങനെയാണ്. പക്ഷെ ആ ഓട്ടോറിക്ഷക്കാരല്ല ഇപ്പം, കാലമൊക്കെ മാറിപ്പോയി. ഞങ്ങൾ സേവനമാണ് ചെയ്യുന്നത് എല്ലാവർക്കും. ഞങ്ങളൊരു തൊഴിൽ മാത്രമല്ല, സേവനമാണ്. കുടുംബം പുലർത്താൻ വേണ്ടി അന്തസ്സായിട്ട് ജോലി ചെയ്യുന്ന എല്ലാവർക്കും നമ്മളത് അംഗീകരിച്ചു കൊടുക്കേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ഓട്ടോറിക്ഷക്കാർക്കും വേണ്ടിയാണ് എൻ്റെ മോള് അത് പറഞ്ഞത്. എനിക്കത് അഭിമാനമേ ഉള്ളൂ, സന്തോഷമുള്ളൂ.
മസ്താനിയെ കണ്ടിരുന്നു അതിന് ശേഷം?
ഇല്ല, കണ്ടിരുന്നില്ല. നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
അവിടെ തീർന്നു.
അവർ പറഞ്ഞതിന് എൻ്റെ മോള് മറുപടി കൊടുത്തു, അതിൽ സന്തോഷമേ ഉള്ളൂ.
എന്തുണ്ടെങ്കിലും ആരാണെങ്കിലും അങ്ങനെ റിയാക്ട് ചെയ്ത് പോകത്തുള്ളൂ. ഞാൻ അങ്ങനെ ആ സമയത്ത് എനിക്ക് ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഒന്നാമത് അപ്പനെ പറഞ്ഞു, രണ്ടാമത് അപ്പന്റെ ജോലിയെ പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് അങ്ങനെ റിയാക്ട് ചെയ്യേണ്ടി വന്നു.
ബിൻസി
റീ എൻട്രി
അല്ല, കത്തിക്കുമെന്നും പറഞ്ഞായിരുന്നല്ലോ പോയത്, കത്തിച്ചില്ലേ?
ആ ഞാൻ കത്തിക്കുമെന്ന് പറഞ്ഞാല് അനുവിന്റെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, ഷാനവാസിന്റെ അടുത്ത് ചോദിക്കാനുണ്ടായിരുന്നു. രണ്ടും ചോദിച്ചു. അനുവും ഷാനവാസും പറഞ്ഞു ഞങ്ങൾ നിങ്ങളെ കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഗെയിമിന്റെ ഭാഗമായിട്ട് പറഞ്ഞുണ്ടാക്കിയതാണ്. നിങ്ങൾ കണ്ടു കാണുമല്ലോ എപ്പിസോഡ്. ഷാനവാസിക്ക ഇന്നലെ കൂടെ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതേ ഉള്ളൂ, അപ്പാനിയും ബിൻസി എന്റെ പിള്ളേരാണ്, എന്റെ മക്കളാണെന്നാ പറഞ്ഞത്. സോ അത് എനിക്ക് തിരുത്തി പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഒരു കാര്യം മനസ്സാവാച അറിയാത്ത ഒരു അപ്പാനിയുടെ കേസിൽ ഞാൻ കുറെ കേട്ടതാണ്. അതൊക്കെ തിരുത്തി പറയിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. അത് എന്തായാലും ചെയ്യാൻ പറ്റി. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഏഷ്യാനെറ്റിലെ ആൾക്കാർ തന്നെ വന്ന് പറഞ്ഞു, ബിൻസി നമ്മൾ കോണ്ടന്റ് ഒക്കെ ഞാൻ കണ്ടില്ല എപ്പിസോഡ്സ് ഒക്കെ, പക്ഷെ ഫുൾ ഇങ്ങനെ ഫയർ ആയിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും സന്തോഷം. അതാണ് the real RJ Binsi.
അന്ന് അനുവിനെ അറ്റാക്ക് ചെയ്തതിന് ശേഷമാണ് അനുവിന് വോട്ട് കൂടിയെന്നാണ് സോഷ്യൽ Media പറയുന്നത്.
ആ ഇല്ല ചേട്ടാ, അനു നല്ലേ വോട്ടുണ്ട്. തുടക്കം തൊട്ടേ അനുവിന് PR ഉണ്ട്. അപ്പൊ അനു അത് നമ്മള് രണ്ടാഴ്ച കൊണ്ടൊന്നും വോട്ടൊന്നും മാറി മറിയാൻ പോണില്ലല്ലോ. സോ
ഇത് ശരിക്കും PR വിജയം തന്നെയാണോ അനുവിന്റെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പിന്നെ അനീഷ് ജയിക്കത്തില്ലേ? അനീഷ് ബെസ്റ്റ് ഗെയിമർ അല്ലായിരുന്നോ? ഞങ്ങളെല്ലാരും ആഗ്രഹിച്ചതും. അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. PR ഉണ്ടെങ്കിലും അനുവിന്റെ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല, അതുകൊണ്ടായിരിക്കണം മേ ബി ആള് സെക്കൻഡ് ആയത്.
16 ലക്ഷം എന്ന് പറഞ്ഞത് ജെനുവിൻ കേട്ട കാര്യം തന്നെയാണ്.
അനു ഞങ്ങളുടെ പറഞ്ഞ എമൗണ്ട് 16 എന്നാണ്.
16 എന്നാണ്.
പക്ഷെ എന്തായാലും ഇപ്പൊ സന്തോഷമുണ്ട് കേട്ടോ. ആര് കപ്പടിച്ചാലും പരിപാടി കഴിഞ്ഞു. എല്ലാരും ഇന്നലെ അനുവിന്റെ അടുത്ത് ഇന്നലെ ഹാപ്പി ആയിട്ട് കെട്ടിപ്പിടിച്ച് ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് ഡാൻസ് കളിച്ച് സന്തോഷമായിട്ടാണ് പിരിഞ്ഞത് എല്ലാവരുമായിട്ടും. ആ പിന്നെ തീർച്ചയായിട്ടും. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല ബിഗ് ബോസ്. ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട് രണ്ടാമത് പോയിട്ട് അവിടെ കിടന്ന് ഷോ കാണിച്ചിട്ട് കാര്യമില്ലാന്ന്. നമുക്ക് പ്രതികരിക്കാനായിട്ട് സമയം വരുമ്പോഴല്ലേ, അവസരം കിട്ടുമ്പോഴാണ് നമ്മൾ പ്രതികരിച്ച് പോകുന്നതാണ്. അല്ല പ്ലാൻഡ് ആയിട്ടൊന്നും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ല. സോ ആദ്യം എനിക്ക് അങ്ങനെ ഒരു സമയം നമുക്കൊരു കാര്യം നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. മേ ബി അങ്ങനെ ആദ്യം ഇതുപോലെ വഴക്കൊക്കെ ഉണ്ടാകുന്ന ഒരു അവസരമൊക്കെ കിട്ടിക്കഴിഞ്ഞ് സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റിയാണ്. എങ്കിലും PR ഞാൻ എപ്പോഴും എല്ലാവർക്കും പറയുന്ന കാര്യമാണ്, ഇനി ആരെങ്കിലും ബിഗ് ബോസിൽ പോകുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ PR കൊടുക്കണം. PR നല്ലതാണ്, നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമ്മളെ ഇപ്പൊ ഫെയിം അല്ലാത്ത ആൾക്കാരെ ഓഫ് കോഴ്സ് എല്ലാവരുടെയും അടുത്തേക്ക് എത്തിക്കാനായിട്ട് ഇവർ ഗുണം ചെയ്യും.
അപ്പൊ ജെനുവിനായിട്ട് കളി.